Hi hello, welcome back to my channel. അപ്പം നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു palaharam ത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ, വൈറ്റ് റൈസ്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് നാല് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു നാല് മണിക്കൂറെങ്കിലും ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് സോക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷം നമുക്ക് ഈ ഒരു മാവൊന്ന് റെഡിയാക്കി എടുക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് തേങ്ങയാട്ടോ. അപ്പോൾ അര കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര കപ്പ് നോർമൽ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്തത് കൊണ്ട് തന്നെ നമ്മളെ മാവ് ഒരുപാട് സമയം വെക്കാതെ തന്നെ പെട്ടെന്ന് അങ്ങ് പൊങ്ങി കിട്ടും കേട്ടോ. നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നോളും. ഇപ്പം നമ്മളിതാ ഇതിലേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ പച്ചരി നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനൊന്ന് രണ്ട് മണിക്കൂറോളം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം വെക്കേണ്ടിയില്ല. നമുക്കിത് ആവശ്യത്തിനുള്ള പുളിപ്പും ആ ഒരു പൊങ്ങലൊക്കെ ആ രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ വെച്ചാൽ മതി, ഒരുപാട് അങ്ങ് പൊങ്ങി പുളിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മളിത് രണ്ട് മണിക്കൂറത്തേക്ക് ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്തിന് നമുക്ക് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒന്നോ രണ്ടോ ടീസ്പൂണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏലക്കായ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് നമ്മൾ വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതും കൂടി ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ ഒരു പഴത്തിലേക്ക് ഈ ഒരു തേങ്ങയുടെ പാലും ആ ഒരു പഞ്ചസാരയുടെ മധുരമൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടും. ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുവേ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അപ്പം നമ്മൾ ഈ ഒരു പണ്ടം റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിന് പറയാം പണ്ടെന്നാട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ ഒരു സമയത്ത്. നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു പാത്രം എടുക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വാഴയില വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ആ ഒരു പാത്രം ഞാനിപ്പോൾ ഇതാ നമ്മളെ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവി കയറ്റുന്ന ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായതിന് ശേഷമാട്ടോ ഈ ഒരു പ്ലേറ്റ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് മൊത്തത്തിലങ്ങ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളിതാ നമ്മളെ മാവൊക്കെ ഇതിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പണ്ട് ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മെല്ലെ ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല സ്പീഡിൽ നിന്ന് ഇട്ട് കൊടുക്കണ്ട. അപ്പം നമ്മൾ ഈ മാവ് നിറയെ ഉണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് മറിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സാവധാനം നമ്മളിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മുകളിലേക്ക് പൊന്തിക്കുന്ന ആ ഒരു പായമൊക്കെ ഒന്ന് അടിയിലേക്ക് ഒന്ന് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇതിനൊന്ന് ലെവലാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് വെന്ത് വന്നിട്ട് നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാറിയാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമ്മളിങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവട്ടെ ഈ ഒരു palaharam. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലേക്കുള്ള ഈ ഒരു വായല ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്പോഞ്ച് പോലത്തെ അടിപൊളി palaharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന, രാവിലെയും വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഈ ഒരു palaharam എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.